എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന കേന്ദ്ര കേരള സർക്കാർ ജോലികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലും ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിലും ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന ഗവൺമെൻറ് ജോലികളാണ് നമ്മൾ നോക്കുന്നത്. അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റും പോസ്റ്റും വേക്കൻസിയും ക്വാളിഫിക്കേഷനും ലാസ്റ്റ് ഡേറ്റും നോക്കാം. ആദ്യത്തെ ഓർഗനൈസേഷൻ ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയാണ്. തസ്തിക അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സാണ്, ജനറലിസ്റ്റ് ആൻഡ് സ്പെഷ്യലിസ്റ്റ് ആണ്. നൂറ്റി എഴുപത് വേക്കൻസിയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് any degree, M Com, M B A, I C A ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാണ്. അടുത്തത് ഇന്ത്യൻ എയർഫോഴ്സിലേക്കാണ്. തസ്തിക വരുന്നത് Lower Divisional Clerk L D C ആണ്. പതിനാറ് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. പ്ലസ് ടു പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാണ്. അടുത്തത് കുടുംബശ്രീയിലേക്കാണ്. തസ്തിക വരുന്നത് ഹരിതകർമ്മസേന കോർഡിനേറ്റർ ആണ്. ആയിരത്തി അറുന്നൂറ് വേക്കൻസി ഉണ്ട്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക്, ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പന്ത്രണ്ടാണ്. അടുത്തത് staff selection commission S S സിയുടെ കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസി ഉണ്ട്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിനാലാണ്. അടുത്തത് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് തസ്തിക പ്രൊജക്ട് അസിസ്റ്റൻ്റ് ആണ്. തൊണ്ണൂറ് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് diploma, bachelor degree, M Com ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിയൊന്നാണ്. അടുത്തത് Railway Recruitment Board R R B non technical popular കാറ്റഗറിയിലേക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അതായത് തസ്തികകൾ വരുന്നത് Chief Commercial Ticket Supervisor, Station Master, Goods Train Manager, Junior Account Assistant Typist, Senior Clerk Typist, Commercial Ticket Clerk, Accounts Clerk, Typist, Junior Clerk, Typist തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആകെ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ട് വേക്കൻസിയാണ് വരുന്നത്. പ്ലസ് ടു ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിമൂന്നാണ്. അടുത്തത് Kerala Forest and Wild Life ഡിപ്പാർട്ട്മെന്റിലേക്ക് range forest officer തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. രണ്ട് വേക്കൻസിയാണുള്ളത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മൂന്നാണ്. അടുത്ത department State Farming Corporation of Kerala Limited ആണ്. തസ്തിക സ്വീപ്പറാണ് വരുന്നത്. മൂന്ന് വേക്കൻസിയാണുള്ളത്. മലയാളം സാക്ഷരതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മൂന്നാണ്. അടുത്തത് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലേക്കാണ്. തസ്തിക അപ്രന്റീസ് ആണ്. അഞ്ഞൂറ്റി അൻപത് വേക്കൻസി ഉണ്ട്. എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പത്താണ്. അടുത്തത് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. തസ്തിക വരുന്നത് അപ്രന്റീസ് ആണ്. അഞ്ഞൂറ് വേക്കൻസിയാണുള്ളത്. എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനേഴാണ്.
അടുത്ത department Nuclear Power Corporation of India Limited ആണ്. തസ്തിക വരുന്നത് Category two Stipendiary Trainee S T or T N Operator, Category two Stipendiary Trainee S T or T N Maintainer ആണ്. വേക്കൻസി വരുന്നത് ഇരുന്നൂറ്റി അറുപത്തിയേഴാണ്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനൊന്നാണ്. അടുത്തത് Insurance Regulatory and Development Authority of India I R D എയിലേക്കാണ്. തസ്തിക വരുന്നത് അസിസ്റ്റന്റ് മാനേജറാണ്. വേക്കൻസി നമ്പർ നാൽപ്പത്തൊമ്പതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എനി ഡിഗ്രി ഉള്ളവർക്കും മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഇരുപതാണ്. അടുത്തത് I S R ഒയുടെ കീഴിൽ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. തസ്തികകൾ വരുന്നത് Technical Assistant, Technician B, Heavy Vehicle Driver A, Light Vehicle Driver A, കുക്കാണ്. ആകെ വേക്കൻസി മുപ്പതാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് ഉള്ളവർക്കും I T I ഉള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പത്താണ്. അടുത്തത് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് കോൺസ്റ്റബിൾ ഓർ ഫയർ മെയിൽ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആകെ വേക്കൻസി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ്. പ്ലസ് ടു പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്. അടുത്ത department Inland Waterways Authority of India ആണ്. തസ്തികകൾ വരുന്നത് Assistant Director Engineer, Assistant Hydrographic Surveyor A H S, Licensed Engine Driver, Junior Accounts Officer, Dredge Control Operator, Store Keeper, Master Second Class, Staff Car Driver, Master Third Class, Multi Tasking Staff M T S, Technical Assistant ആണ്. യോഗ്യത വരുന്നത് പത്താം ക്ലാസ്, ഡിപ്ലോമ, ബി എ അല്ലെങ്കിൽ ബി ടെക്, ബി കോം ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആകെ വേക്കൻസി മുപ്പത്തി ഏഴാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനഞ്ചാണ്. ഇനി അടുത്തത് സുപ്രീം കോടതിയിലേക്ക്, സുപ്രീം കോടതി ഓഫ് ഇന്ത്യയിലേക്കാണ്. തസ്തിക വരുന്നത് ജൂനിയർ കോർട്ട് അറ്റൻഡന്റ് ആണ്. കുക്കിംഗ് നോയിങ് എൺപത് വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും ഡിപ്ലോമയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പന്ത്രണ്ടാണ്. ഇനി അടുത്തത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്ക് Constable Carpenter, Constable Plumber, Constable Mason and Constable Electrician തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി രണ്ട് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും പ്ലസ് ടു ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പത്താണ്. ഇനി Railway Recruitment Board R R ബിയുടെ പാരാമെഡിക്കൽ പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വേക്കൻസി ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയാറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാം. B S C degree, D Pharm, diploma ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനാറാണ്. ഇനി കേരള പി എസ് സി വഴി വന്നിട്ടുള്ള എല്ലാ തസ്തികകളിലേക്കും അപേക്ഷകൾ അയക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ മൂന്നാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലും കേരള സർക്കാരിൻ്റെ കീഴിലുമായിട്ട് ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. താല്പര്യമുള്ളവർക്ക് യോഗ്യത നോക്കി അപേക്ഷിക്കാവുന്നതാണ്. ഈ ഓരോ ജോലിയും കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോസായിട്ട്. നിങ്ങൾക്ക് വീഡിയോസ് കയറി കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഓരോ ജോലിയെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ കണ്ടു നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കിയത് ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന കേന്ദ്ര കേരള സർക്കാർ ജോലികളുടെ നോട്ടിഫിക്കേഷൻസ് ആണ്.
അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.